വാർത്തകൾ തുടരുന്നു. രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞതിനെ തുടർന്ന് 69 വാഹനങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് ആവശ്യപ്പെട്ടപ്പോൾ സംസ്ഥാന സർക്കാർ അനുവദിച്ചത് 20 വാഹനങ്ങൾക്കുള്ള തുക മാത്രം. 2 കോടി രൂപ മാത്രമാണ് സർക്കാർ അനുവദിച്ചത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നത് സലീം മാലിക്കാണ്. സലീം, good morning. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഇപ്പോൾ ഈ മോട്ടോർ വാഹന വകുപ്പ് അവർക്കെന്തായാലും പരിശോധനകൾക്കും മറ്റുമായി വാഹനങ്ങൾ ആവശ്യമാണ്. 69 വാഹനങ്ങൾ ആവശ്യപ്പെട്ടപ്പോൾ 20 വാഹനങ്ങൾക്കുള്ള തുക മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിന് കാരണം എന്തായിരിക്കാം?
ക്രിസ്റ്റീന, ഈ വർഷം മെയ് മാസത്തിലായിരുന്നു സർക്കാരിന് മുൻപിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് 69 വാഹനങ്ങൾ അനുവദിക്കാനുള്ള പണം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു കത്ത് നൽകിയത്. ആ കത്തിൽ പറയുന്നത് വലിയ പ്രതിസന്ധി, രൂക്ഷമായ പ്രതിസന്ധി നേരിടുന്നുണ്ട്. പ്രത്യേകിച്ചും എൻഫോഴ്സ്മെന്റ് നടപടികളൊന്നും നടക്കുന്നില്ല, റെയ്ഡുകൾ നടക്കുന്നില്ല, മറ്റ് അപകട സ്ഥലങ്ങളിലേക്ക് സന്ദർശിക്കാൻ പോലുമുള്ള വാഹനമില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ആ ലിസ്റ്റിൽ ഈ 69 വാഹനങ്ങൾ വേണ്ട, 69 RTO അതല്ലെങ്കിൽ സബ് RTOയുടെ ലിസ്റ്റുകൾ ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഈ കത്ത് നൽകിയത്. മാത്രമല്ല, 15 വർഷത്തിലധികം പഴക്കം ചെന്ന വാഹനങ്ങൾ ഉപയോഗിക്കരുത് എന്ന കേന്ദ്ര സർക്കാർ നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെയാണ് വളരെ അടിയന്തരമായി വാഹനങ്ങൾ വേണമെന്നൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. പക്ഷേ സർക്കാർ അതിനെ പരിഗണിച്ചിരിക്കുന്നത് വളരെ ലാഘവത്തോടു കൂടി മാത്രമാണ്. കാരണം 2 കോടി രൂപ മാത്രമാണ് അതിനായി അനുവദിച്ചിരിക്കുന്നത്. ആ തുകയ്ക്ക് 20 വാഹനങ്ങൾ മാത്രമേ വാങ്ങാൻ കഴിയൂ എന്നാണ് ഗതാഗത വകുപ്പ് തന്നെ പറയുകയും ചെയ്യുന്നത്. അതുകൊണ്ട് പ്രതിസന്ധി മാറില്ല എന്ന് മാത്രമല്ല, 2025 ആകുന്നതോടുകൂടി 100 വാഹനങ്ങൾ കൂടി വീണ്ടും ഇത് കാലാവധി കഴിയുന്നൊരു സ്ഥിതി ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു പ്രതിസന്ധിയിലേക്ക് പോകും എന്നുള്ളതാണ് പറയുന്നത്. മാത്രമല്ല, ഈ പ്രപ്പോസലിൽ തന്നെ, സർക്കാരിന് മുൻപിൽ വെച്ച പ്രപ്പോസലിൽ തന്നെ ഗതാഗത വകുപ്പ് പറയുന്നുണ്ട്, ഏതെങ്കിലും തരത്തിൽ ഒരു RTOയിലേക്ക് ഈ വാഹനം വാങ്ങാനുള്ള പണം അനുവദിക്കുകയാണെങ്കിൽ പിഴത്തുകയിൽ നിന്ന് തന്നെ 2 മാസത്തിനുള്ളിൽ സർക്കാരിന് അതിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടും. കാരണം ഏറ്റവും അധികം സർക്കാരിന് വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത്തരത്തിൽ മോട്ടോർ വാഹന വകുപ്പ്.
ശരി,
പക്ഷേ അതുപോലും സാധ്യമാകുന്നില്ല എന്നുള്ളതാണ്. നിലവിൽ അങ്ങനെ പിഴ കൃത്യമായൊരു കണക്കുണ്ട് ഇവർക്ക്, ഇത്ര ഒരു മാസം ഇത്ര തുക പിടിക്കണമെന്നതൊക്കെ. പക്ഷേ അതിനൊന്നും നിലവിൽ വാഹനമില്ലാത്തതിനാൽ നടക്കുന്നില്ല. മാത്രമല്ല, ആളുകളുടെ പരാതികളിൽ തീർപ്പാക്കാൻ കഴിയുന്നില്ല എന്ന് തന്നെ ഈ പ്രപ്പോസലിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ഒരു അപകടം നടന്നാൽ അവിടേക്ക് വളരെ വേഗത്തിൽ എത്താനും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. മാത്രമല്ല, നിയമലംഘനങ്ങൾ പിടിക്കാൻ വേണ്ടിയാണ് മോട്ടോർ വാഹന വകുപ്പ്, അത് വാഹനങ്ങളുടെ തന്നെ നിയമലംഘനങ്ങൾ പിടിക്കാൻ ഇരിക്കുന്ന മോട്ടോർ വാഹന വകുപ്പ് തന്നെ കാലാവധി കഴിഞ്ഞ വാഹനങ്ങൾ ഉപയോഗിക്കുന്നതിലൂടെ ഒരു തെറ്റായ സന്ദേശം നൽകും. അതുകൊണ്ട് തന്നെ പുതിയ വാഹനങ്ങൾ തന്നെ അടിയന്തരമായി നൽകണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ ഈ 2 കോടി രൂപയ്ക്ക് 20 RTOകളിലേക്കും സബ് RTOകളിലേക്കുമായി വാഹനം വാങ്ങാനാണ് ഗതാഗത വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്.
വാഹന ദൗർലഭ്യം കൊണ്ട് കുഴങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്.
ഒപ്പം തന്നെ
എന്തായാലും തുക അനുവദിച്ചിരിക്കുന്നത് 20 വാഹനങ്ങൾക്ക് മാത്രമാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന്.